മകരവിളക്ക് ദിനത്തിൽ അയ്യപ്പ വിഗ്രഹത്തിന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര പന്തളം വലിയ ശ്രീകോയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. വിവരങ്ങളുമായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, ഇപ്പോൾ ഇപ്പോൾ ജനുവരി പതിനാലിന് മകരവിളക്കാണ്, അതിന്റെ ഭാഗമായുള്ള തിരുവാഭരണ ഘോഷയാത്രയാണ് ആരംഭിച്ചത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തീർച്ചയായിട്ടും ശരണ്യ, ശരണ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ മകരവിളക്ക് ദിനത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം തിരുവാഭരണ വിഭൂഷിതനായിട്ടുള്ള അയ്യപ്പനെ കണ്ടു തൊഴാൻ ഭക്തജനങ്ങൾക്ക് അവസരമൊരുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള തിരുവാഭരണ ഘോഷയാത്രയാണ് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചത്. തിരുവാഭരണ ഘോഷയാത്ര നടക്കുന്നതിന് മുന്നോടിയായി ഇന്ന് രാവിലെ മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ തിരുവാഭരണം കണ്ട് തൊഴാൻ വേണ്ടിയുള്ള അവസരങ്ങൾ തീർത്ഥാടകർക്കും ഭക്തജനങ്ങൾക്കും ഇവിടെ ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരുന്നു. അതിനുശേഷം ഒരു മണിയോടുകൂടിയാണ് ഈ യാത്ര തുടങ്ങിയത്. കൃത്യം ഒരു മണിക്ക് തന്നെ തുടങ്ങിയ യാത്രയെ നയിക്കുന്നത് രാജപ്രതിനിധിയായിട്ടുള്ള പുണർതം നാൾ നാരായണ വർമ്മയാണ്. ഒപ്പം തന്നെ ഈ തിരുവാഭരണം മൂന്ന് പേടകങ്ങളിലായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിൽ ശിവൻകുട്ടി ഗുരുസ്വാമി എന്ന പേരുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയാറ് പേരടങ്ങുന്ന സംഘമാണ് ഈ യാത്രയെ അനുഗമിക്കുന്നത്. ഈ യാത്ര എൺപത്തിമൂന്ന് കിലോമീറ്ററാണ് സഞ്ചരിക്കുക. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന യാത്ര തിരുവാഭരണ ചാർത്തുന്നതിൻ്റെ മുന്നോടിയായിട്ട് മൂന്നാം നാൾ ശബരിമലയിൽ എത്തിച്ചേരും. പിന്നീട് അവിടെ തന്ത്രിയും മേൽശാന്തിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. അതിനുശേഷം പിന്നീട് ക്ഷേത്രം അടച്ചുള്ള ദീപാരാധന ചടങ്ങുകൾ നടക്കും. അതോടുകൂടി അതിനുശേഷം പിന്നീട് മകരവിളക്ക് തെളിയും. ഒപ്പം പിന്നീട് തീർത്ഥാടകർക്ക് തിരുവാഭരണ വിഭൂഷിതനായിട്ടുള്ള അയ്യപ്പനെ കണ്ടു തൊഴാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളും നടക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ, അതായത് ഇനിയുള്ള മൂന്ന് ദിവസക്കാലം ഈ യാത്രയെ നിരവധി തീർത്ഥാടകരും ഒപ്പം തന്നെ ഭക്തജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളും അനുഗമിക്കുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ഒരു മണിക്ക് തന്നെ ഈ തിരുവാഭരണ ഘോഷയാത്ര പന്തളം വലിയകോയിക്കൽ കൊട്ടാരത്തിലെ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. ശരണ്യ.